പോലെയുള്ള റിവ്യൂ പറയുന്നവർക്കുള്ള ഫോളോവേഴ്സ് രണ്ട് ലക്ഷമോ മൂന്ന് ലക്ഷമോ ഒക്കെയാണ് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കുന്നത്. മൂന്ന് മൂന്നര കോടി ജനങ്ങളുള്ള ഈ കേരളത്തിൽ മലയാളികൾ ബാക്കിയുള്ളവർക്കെങ്കിലും വന്ന് പടം കാണാൻ പറ്റാത്തത് എന്താ?
അല്ല
പടം മോശമായത് കൊണ്ട് മാത്രമാണ്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഞാനൊരു അഭിപ്രായം പറയാം.
അങ്ങനെ നിങ്ങൾ പറയരുത്.
ഈ രണ്ട് ലക്ഷം പേരെ കാണുന്നുള്ളൂ എന്ന് കരുതിയിട്ട് എന്ത് അസംബന്ധവും വിളിച്ചു പറയാമെന്ന് കരുതരുത്. ഈ രണ്ട് ലക്ഷം പേര് കണ്ടു കഴിഞ്ഞാൽ ആ കണ്ടവർ വീണ്ടും രണ്ട് ലക്ഷം പേരോട് പറഞ്ഞ് നാല് ലക്ഷം.
അതെ, അതാണ് പറയും.
അപ്പൊ നിങ്ങൾ നുണ പറഞ്ഞാൽ അത് പടത്തെ ബാധിക്കും.
ആ,
നിങ്ങൾ നല്ല സിനിമകൾ
സത്യസന്ധമായ രീതിയിൽ റിവ്യൂ കൊടുക്കുക എന്നുള്ളതാണ് ഈ ചർച്ച കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഇതാണ് ഞാൻ
മൊയ്തു സാർ, എനിക്ക്
അതുകൊണ്ട് എന്ത് നല്ല പടം എടുത്താൽ ആര് തന്നെ ആ പടത്തെ കുറ്റം പറഞ്ഞാലും ആ പടം വിജയിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പറഞ്ഞത്. ഈ റിവ്യൂ നിയന്ത്രിക്കാനുള്ള, ഈ മാഡം, ഈ റിവ്യൂ നിരോധിക്കാനുള്ള ഒരു ഉത്തരവ് സർക്കാർ കൊണ്ടുവരണമെന്നാണ് ഒരു സംവിധായകൻ എനിക്ക് പറയാനുള്ളത്.
അല്ല മൊയ്
റിവ്യൂ ചെയ്യുന്നവരല്ല നിരോധിക്കേണ്ടത്, ഇത്ര പൊട്ട സിനിമ നിർമ്മിക്കുന്നവരെയാണ്, സംവിധാനം ചെയ്യുന്നവരെയാണ് നിരോധിക്കേണ്ടത്.
അതെ, ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം.
അല്ലാതെ ഏ
ഈ മൊയ്ത് ചെയ്ത ആദ്യത്തെ സിനിമയല്ല അത്. മൊയ്ത് പതിനെട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. അതിൽ പല സിനിമകളും വിജയിച്ച സിനിമകളാണ്.
അത ആയിക്കോട്ടെ. ഇപ്പൊ ഇപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത് പ്യാരിയോടാണ്.
എത്ര
ഇപ്പൊ താങ്കൾക്ക് വക്കീൽ നോട്ടീസ് വന്നിരിക്കുകയാണ് ഈ വിഷയത്തിൽ.
മാഡം, കേസ് കൊണ്ടും കോടതി കൊണ്ടൊന്നും ഞങ്ങളെ ആരും പേടിപ്പിക്കാൻ നിൽക്കണ്ട. വക്കീൽ നോട്ടീസ് വന്നത് ഞങ്ങൾ നിയമപരമായി നേരിടും. ഇനിയും സിനിമകളിൽ ഞങ്ങൾ റിവ്യൂ ചെയ്യും. നല്ല സിനിമയാണെങ്കിൽ നല്ലത് തന്നെ പറയും. ഇത്തരം മോശം പടങ്ങൾക്കെതിരെ ഞങ്ങൾ മോശമാണെന്ന് തന്നെ പറയും. അത് ഞങ്ങൾ റിവ്യൂ ചെയ്യുന്നവരുടെ കുറ്റമല്ല malayalam cinema പരാജയപ്പെടുന്നത്.
അതെ,
നല്ല സിനിമകൾ ഉണ്ടാക്കാൻ കഴിവുണ്ടെങ്കിൽ നല്ല അഭിപ്രായങ്ങൾ പറയാനും ഞങ്ങൾ തയ്യാറാണ്.
ആയിക്കോട്ടെ.
മോശം പടങ്ങൾക്ക് ഞങ്ങളുടെ ഭാഗത്തു നിന്നും നല്ല അഭിപ്രായം നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ അത്തരത്തിലുള്ള സിനിമ ഇവിടെ പിടിക്കണ്ട.
നമ്മുടെ സമയം കഴിയാറായിരിക്കുകയാണ്.
നല്ലത്
അല്ല, വക്കീൽ നോട്ടീസ് ഒരുപാട് വന്നുകൊണ്ടിരിക്കും ഇയാൾക്ക്, അതാണ്ടാവാൻ പോണേ.
ആഹാ, അത് ഞാൻ നേരിട്ടോളാം, അത് ഞാൻ നേരിട്ടോളാം.
ഒരു മിനിറ്റ്.
ആ പറഞ്ഞോളൂ സാർ.
നല്ല അഭിപ്രായങ്ങൾ റിവ്യൂ ചെയ്യത്തക്ക രീതിയിലുള്ള നല്ല പടങ്ങൾ നിർമ്മിക്കാൻ നിർമ്മാതാക്കളും സംവിധായകരും തയ്യാറാവുക, അത്രയ്ക്ക് പറയാം.
എന്താ സാറേ വന്നത്?
mattuppavile atta കേട്ടില്ലേ? അതെന്നെ എൻ്റെ പ്രശ്നം. ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, അതെ, ഇതിന്റെ പ്രത്യേകത
സിനിമയുടെ പേരാ അത്.
ഇതിൻ്റെ തിരക്കഥയും സംവിധാനവും ഞാൻ തന്നെയാണ്. അപ്പൊ തനിക്കറിയാലോ, ഇതിനു മുൻപ് മിടുക്കരായിട്ടുള്ള പല തിരക്കഥാകൃത്തുക്കളെ കൊണ്ടും സംവിധായകരെ കൊണ്ടൊക്കെ പടം സംവിധാനം ചെയ്യിച്ച് പ്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ് ഞാൻ. അതൊക്കെ പോയി. mattuppavile atta എന്ന് പറയുന്നത് വളരെ ജീവിതഗന്ധിയായിട്ടുള്ള ഒരു ഒരു കഥയാണ്. എൻ്റെ ആദ്യ ഭാര്യയെ ഞാൻ ഡിവോഴ്സ് ചെയ്ത കാര്യമൊക്കെ അറിയാലോ. അതായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ഈ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്.
അല്ല, ഈ പടത്തിന് ഞാൻ റിവ്യൂ ചെയ്തിട്ടില്ല.
ഇല്ല,
ഇപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു പടത്തിനെ കുറിച്ച് തന്നെ കേൾക്കണത്.
അത് അതെ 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 അതെല്ലാം മനസ്സിലായി പ്യാരി. ഇതിപ്പോ ഇത്രയും ജീവിതഗന്ധിയായിട്ടുള്ള ഈ സിനിമ mattuppavile atta, അതിൻ്റെ അതിൻ്റെ റിവ്യൂ പ്യാരി ഒന്ന് പറയണം.
സാറല്ലേ റിവ്യൂ പറഞ്ഞതിനെതിരെ എനിക്ക് കേസും നഷ്ടപരിഹാരമൊക്കെ ചോദിച്ചത്.
അത് അതൊക്കെ മാറ്റി കളഞ്ഞേക്കാം. അത് അതൊന്നും ഇനിയില്ല, എല്ലാം ഞാൻ പിൻവലിച്ചു. അതിൻ്റെ റിവ്യൂ ഒന്ന് പ്യാരി പറയണം. അതിനെന്താ വേണ്ടത് വെച്ചാൽ ഞാൻ തരികയും ചെയ്യാം.
ഏയ് ഇല്ല, പൈസ ഒന്നും വാങ്ങി ഞാൻ റിവ്യൂ ചെയ്യാറില്ല.
ഓ
അല്ല, അത് ഞാനിനി റിവ്യൂ ചെയ്യണമെങ്കിൽ ഞാൻ സിനിമ കണ്ടിട്ട് എൻ്റെ അഭിപ്രായം ഞാൻ സത്യസന്ധമായിട്ട് പറയും. മോശമാണെങ്കിൽ മോശമാണെന്ന് തന്നെ പറയും.
പറയണം, അത് തന്നെ പറയണം. മോശമായിട്ടാണോ പ്യാരിക്ക് തോന്നുന്നതെങ്കിൽ അത് തന്നെ പറയണം.
അതെന്തിനാണ്?
അതെന്തിനാന്ന് ചോദിച്ചാൽ, ഞാൻ ഇത്രയും കാശൊക്കെ ഇറക്കി ഒരു പടം ചെയ്തിട്ട് ഒരു മനുഷ്യ കുഞ്ഞത് അറിഞ്ഞിട്ടില്ല ഇറങ്ങിയത്. അപ്പോ താൻ മോശം അഭിപ്രായം പറഞ്ഞിട്ടാണെങ്കിലും ഈ പടം ഇറങ്ങിയെന്നൊന്ന് ആളുകൾ അറിയട്ടെ.